Hi, hello, welcome back to NANMA COLLECTIONS. അപ്പോൾ നന്മ കളക്ഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഒരു കാന്താ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ കണ്ടോ, നിറയെ ഒരു സിക്സ് ആക്ക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഒരു ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ഷെഡ് കോളർ പാറ്റേൺ വന്നിട്ട് ഇതേ മിഡിലൂടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഫ്രണ്ടിൽ ഒരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല, യോക്ക് പോർഷൻ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിനും ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് എൻഡിലും നെക്ക് പോർഷനിലെ സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 44-45 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. ഞാനിത് അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ദേ ക്ലോസ് വ്യൂ കണ്ടോ, ഷെഡ് കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, കാന്താ കോട്ടൺ ആണ്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദേ യോക്ക് പോർഷനിൽ നെക്ക് പോർഷനിൽ കണ്ടോ, പ്രിന്റ് കണ്ടോ, ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ പ്രിന്റ് വന്നിരിക്കുന്നത് ഇതാണ്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. എലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 15 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡ് കണ്ടോ, ഈ സെയിം പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ കണ്ടോ, നെക്ക് പോർഷനിലെ സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ലൊരു ഐറ്റമാണ് ഇത്. നല്ലൊരു കോട്ടണിലും കൂടിയാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 620 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും കാന്താ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റിലാണ്. ചൈനീസ് നെക്ക് കൊടുത്തിട്ട് ഇതേ ഒരു 3 വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 14 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 45-46 ഇഞ്ചിലാണ്. Size medium, large, XL, XXL ആണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ചൈനീസ് നെക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദേ ഒരു ക്ലോസ് വ്യൂ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ് ഇത്. ദേ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങിലാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 45-46 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് എൻഡിൽ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 14 ഇഞ്ചിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 580 ആണ്. ഇന്നത്തെ വീഡിയോ കാണിച്ചിരിക്കുന്ന രണ്ട് കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. രണ്ടും കാന്താ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ സെൻഡ് ചെയ്യുന്നത്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.